അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന ഓരോ ദിവസം കഴിയുന്തോറും ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ആ ദിവസം അവൾക്ക് വല്ലാത്ത വിഷമമുള്ള ഒരു ദിവസമായിരുന്നു. ഭർത്താവിൻ്റെ പെങ്ങളും മക്കളുമെല്ലാം ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർ അവിടെയാണ് ഇനി കുറച്ച് ദിവസം താമസിക്കുന്നത്. ഭർത്താവ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുമില്ല. ഉമ്മ പറഞ്ഞു, എങ്ങനെയുണ്ടെടി എൻ്റെ നാത്തൂന്? കുഴപ്പമൊന്നുമില്ലല്ലമ്മാ. എന്തേ? അല്ലേ, എന്തമ്മാ നിങ്ങൾക്ക് പറ്റിയില്ലേ? നല്ല സൗന്ദര്യം ഉണ്ടല്ലോ കാണാൻ. സൗന്ദര്യത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെന്തമ്മാ നിങ്ങൾക്ക്? അത് എന്നുവെച്ചാൽ ഞാൻ എൻ്റെ സിനാന് കണ്ടച്ചത് എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച പോലെ ആയിട്ടില്ല. എന്തമ്മ നിങ്ങൾ പറഞ്ഞത്? എന്താ അവൾക്ക് കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ, നല്ല കുട്ടിയാണല്ലോ. നാത്തൂൻ്റെ വർത്താനം കേട്ട് ഉമ്മ പറഞ്ഞു, അതെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്താന്നോ ഞാൻ വിചാരിച്ച് വലിയ തറവാട്ടിൽ വലിയ പണക്കാരോടൊന്നും വേണമെന്നായിരുന്നു. ഓളെ വീടും കൂടിയൊക്കെ കണ്ടേക്കണോ? എന്തമ്മാ അപ്പം നമ്മളെ വീട്ടിലേക്കല്ലേ കൊണ്ടുവന്നിക്കണ്? അല്ല വീടും കൂടിയൊക്കെ ഉഷാറാണ്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഓളെ കാണാൻ പോയ വീട് പൊന്നാര മളജ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനോട് പോകൂലേനോ. ആക്കൻ്റെ ഉപ്പാൻ്റെ പണിയാണേ. ഇപ്പാക്ക് വല്ലാത്ത നിർബന്ധം. കുട്ടിക്കാണെങ്കിൽ ബാപ്പല്ല, ആങ്ങളുണ്ടെങ്കിൽ മൂല്യർ. അപ്പം അത്രക്കും ഒരു പാവപ്പെട്ട രീതിയിലുള്ള ജീവിതമാണ് ഓലത്. അവിടുന്ന് ഉപ്പാക്ക് വലിയ നിർബന്ധം. അത് ഉപ്പാൻ്റെ ആ അറബിച്ചുണ്ടല്ലോ അത് പറഞ്ഞു കൊടുത്തതാ. അത് പറഞ്ഞു കൊടുത്തതായതുകൊണ്ട് ഉപ്പാക്ക് പിന്നെ ഒരു വാക്കങ്ങോട്ട് പറയാൻ പറ്റണില്ല. എന്തപ്പം ചെയ്യുക? ഞാൻ കുറേ പറഞ്ഞു, എങ്ങനെയാ റബ്ബേ ആൾക്കാർ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോവുക കാണാൻ. എന്നാലും കല്യാണം കഴിയപ്പോത്തിനൊക്കെ നല്ല വീടും നല്ല കാറും ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് അറബി ഉമ്മ. എന്നാലും ഇപ്പം അങ്ങനല്ലോ, എത്രയൊക്കെ തന്നെ വലിയ വീട്ടിൽ പിന്നെ വന്നാലും ഓല ജീവിച്ച് വളർന്ന ചെറിയ വീട്ടിൽ തന്നെയല്ലേ. അപ്പം അതിൻ്റേതായിട്ടൊരിതുണ്ടാവും. അല്ലുമ്മ നിങ്ങൾ എന്തേ പറയണത്? അതിനെക്കുറിച്ചൊക്കെ ഇപ്പം എന്തേ നമ്മൾ പറയേണ്ട ആവശ്യം? എന്തായാലും സിനാൻ ഓളെ കെട്ടി, ഇതാ ഓള് ഇവിടെ നിൽക്കണ്, കുഴപ്പമൊന്നുമില്ല, പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ, കുട്ടികളോടൊക്കെ നല്ല പെരുമാറ്റവും നല്ല രീതിയും. എന്നാലും അങ്ങനല്ല പെണ്ണേ, ഞാൻ വിചാരിച്ച് വലിയ പണക്കാരെ വീട്ടിലത്തെ കുട്ടിനേനു. പിന്നെ എൻ്റെ പൊന്നാര പെണ്ണെ, ഞാൻ എന്നോട് പറയാം, ഞാൻ സിനാനോട് നിക്കാഹ് കഴിക്കാൻ പറഞ്ഞത് എന്തിനായിരുന്നെന്നോ? പെരയിലൊരാണില്ലായിട്ട് പെരയത്തെ പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. അല്ലാതെ ഇപ്പോൾ ഓനങ്ങനെ ഇത്ര ഓളെ പൊന്തിച്ച് വെച്ച് ഇതാക്കാനല്ല. ആ പെരീക്കൊരാളായി ചെയ്തു, ഓനാണ് ഗൾഫിക്കും പറഞ്ഞേക്കാ. പിന്നെ പോയൊക്കെ വന്നിട്ട് വേറൊരു പെണ്ണും കെട്ടിക്കാന്നേന് ഞാൻ വിചാരിച്ചത്. എൻ്റെ മനസ്സിൽ അതിന് പ്ലാനിങ്. അപ്പോത്തിന് ഓനങ്ങട്ട് ഓളങ്ങട്ട് എന്തോരു സ്നേഹിക്കലാന്നോ, എത്ര നേരമാണ് വർത്താനം പറയല്. ഫോൺ വിളിച്ചിട്ട് എന്നോടത്ര പറയില്ല, എന്നോട് കുറച്ച് പറഞ്ഞവിടെ വെക്കും. ഇപ്പോൾ ഓളോട് തന്നെ എന്താ ഇപ്പം ചെയ്യുക ഇങ്ങനെ കാര്യം? അല്ലമ്മ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? ഭാര്യയും ഭർത്താവും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ തന്നെയല്ലേ വേണ്ടത്? ഞാൻ ഇപ്പം എത്ര കൊല്ലമായി എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് നാട്ടിലേക്ക് പോകുന്നില്ലേ. പിന്നെ ഇപ്പോൾ രണ്ട് കൊല്ലം രണ്ട് വയസ്സായില്ലേ മോൻക്ക്, മൂന്ന് കൊല്ലമായില്ലേ ഇപ്പോൾ ഞാൻ ഇവിടെ കണ്ടിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വന്നത് ഇങ്ങോട്ട്. പിന്നെ ഉമ്മാനെ കാണണം, കുട്ടികളെ കാണണം. കുട്ടികളൊക്കെ ആ പ്രായത്തിൽ കണ്ടില്ലേ പിന്നെന്താ, ഇനിയിപ്പോൾ പോയിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാന്നാവും. എന്നാലും എനിക്കറിയില്ല, ഇക്കാനെ പിരിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനാണ്. ഇക്കാനെ അവിടെ ഒറ്റക്കിട്ട് പോരാൻ എനിക്ക് പൂതി ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മളവിടെ ഉണ്ടാകുമ്പോൾ ഒരു സമാധാനമല്ലേ. അതേപോലെ തന്നെ ഉമ്മ സിനോനും ഓനക്ക് പോൻ്റെ പെണ്ണുങ്ങളെന്നല്ലേ, എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുമ്പോഴൊക്കെ ഓൽക്കൊരു സമാധാനമായിരിക്കും. ഉമ്മാരോടും ഉപ്പാരോടും വർത്താനം പറയുമ്പോൾ അത് വേറത്, ഭാര്യനോടാകുമ്പോൾ അത് വേറത്. ഉമ്മ നല്ല പെൺകുട്ടിയാണ്, അവിടെ നിന്നോട്ടെ. മോളെ നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. എനിക്ക് പറയാനുള്ളത് ഒന്നല്ല, ഓളവിടെ നിന്നോട്ടെ, ഓൾ ഒഴിവാക്കണമെന്ന് ഞാൻ പറയണമെന്നല്ല. പിന്നെ എന്താ മങ്ങൾ പറയണത്? നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു പണക്കാരത്തി പെണ്ണിനെ കെട്ടണം, അതാണ് സിനാന്. സിനാൻ്റെ ഭാര്യയായി ഓള്. ഇവളിവിടെ നിന്നോട്ടെ, ആയിക്കോട്ടെ, എത്ര പെണ്ണുങ്ങളുണ്ട് രണ്ടാം കെട്ടുകാരൊക്കെ. ഉമ്മാ നിങ്ങളെന്താ ഇങ്ങനെ പറയണത്? ഞമ്മളപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഉമ്മാക്ക് പറ്റുമോ? അതല്ല എൻ്റെ ഇക്ക അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പറ്റുമോ? എൻ്റെ ഇക്ക വേറൊരു പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞു, അതങ്ങനെ നമുക്ക് പറ്റുമ്മ? എൻ്റെ പൊന്നാര പെണ്ണേ, ഇജ്ജ് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കല്ലേ, നമുക്ക് നമ്മളെ കുട്ടീൻ്റെ ഭാവിയാണ് വേണ്ടത്. ഉമ്മ അതിന് പറ്റിയ പെൺകുട്ടീനല്ലേ മുഹ്സിന? ആ ആയിരിക്കാം, പക്ഷെ എന്നാലും വീട്ടിലൊരു വേലക്കാരില്ല ഞാൻ പറ്റൂല. ഒരു മരുമകളെ വേലക്കാരിയാക്കണ എനിക്ക് ഇഷ്ടമില്ല. വേലക്കാരിയായ ഒരു മരുമകളും നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു മരുമകളും എനിക്ക് വേണം. അതിനിപ്പോൾ ഇവള് പറഞ്ഞാൽ പാവപ്പെട്ടോടത്തുള്ളതാണ്, ഓൾ ഏത് പണി അങ്ങനെ എടുത്തോളൂ, ഓൽക്ക് ശീലമായതാണ്. പിന്നെ കുറച്ച് പണക്കാരത്തിയാളാകുമ്പോൾ അത്ര അങ്ങോട്ട് ഓൽക്ക് എടുക്കാനൊന്നും കഴിയൂല, ഓല് കുറച്ച് ഗെറ്റപ്പിൽ നടക്കണോലും ഇക്കാരം. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, സിനാനെ കൊണ്ട് ഒരു പെണ്ണും കൂടി കെട്ടിപ്പിക്കുക, ഇവളിവിടെ നിന്നോട്ടെ, അറിയണ്ട തൽക്കാലം. ഇപ്പോൾ ഇപ്പോൾ അവനോട് പറഞ്ഞാലും പറ്റൊന്നുമില്ല. ഉമ്മ നിങ്ങൾ ചിന്തിക്കണത് ഞമ്മക്ക് നമ്മളെ കാര്യം ചിന്തിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ കാട്ടുമ്പോൾ ഉമ്മ നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അതേപോലെ നമ്മളപ്പ ഉമ്മ നമ്മളപ്പ വേറൊരു പെണ്ണിനെ കെട്ടാന്ന് വിചാരിച്ചോ, എന്താ പെണ്ണെ ഈ പറയണത്, ചിലക്കത് പോടുന്ന്. ആ ഇപ്പം കണ്ടില്ല ഉമ്മാക്ക് ഉമ്മാക്ക് സഹിക്കണില്ലല്ലോ, അത് തന്നെ സംഭവേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സിനാൻ വരുമ്പോഴേക്കും ഒന്നുണ്ട് സെറ്റാക്കി വെച്ചാലേ വന്നാൽ കല്യാണം നടത്താം, അതായിരിക്കും നല്ലത്. ഇവളിവിടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇവൾ ഉണ്ടായ നല്ലതാണ്, വീടിന് നല്ലതാണ്, നല്ല നോക്കും, എല്ലാം ചെയ്യും ഒക്കെ പറയും. ഞാൻ സിനാനോട് ആ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ട കേട്ടോ ഇപ്പം തന്നെ.
അതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു ഏതുണ്ടാക്കണം, അതാണ് വേണ്ടത്. ഞാനേ ഓൾക്ക് കുറേ നമ്മളെ പച്ച കർമൂസക്കായ ഉണ്ടല്ലോ, ആ അതങ്ങോട്ട് മുറിച്ചിട്ടെടുത്ത് അതുപോലെ ഉപ്പേരി വെച്ച് കൊടുത്ത് എങ്ങനെയൊക്കെയൊക്കെ ഒന്നുണ്ട്. അറിയില്ലല്ലോ, പറയാൻ പറ്റൂലല്ലോ. ഞാൻ ഓനോ ഓളെ കൂടെ കഴിയുന്നത് നിർത്താതെ നിൽക്കാൻ ശ്രമിച്ചിക്കണ്. പക്ഷെ എന്താട്ടി, ഓല് ടൂറ് പോയി, നാല് ദിവസത്തിനൊക്കെ ടൂറ് പോയിക്കുക. എന്താ പോലെ കഥ. ഉപ്പാക്ക് വലിയ ഇഷ്ടം, ഉപ്പ വലിയ സപ്പോർട്ടല്ലേ, അതിനും വേണ്ടിയിട്ട് എന്താ സന്തോഷം. ആ അങ്ങനെ പോകണം, അങ്ങനെ പറയണത്. എനിക്കങ്ങോട്ട് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ഓനോട് പറഞ്ഞിരുന്നു ഈ വരുന്ന തലേന്ന് കൊണ്ടുവന്നാൽ മതി. എവിടെ ഓനും ഓളും നാലഞ്ച് ദിവസം ടൂറ് പോയി. ഓലെ മട്ടം പോലൊക്കെ എങ്ങനെ വെച്ചായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. എനിക്ക് ദേഷ്യം പിടിക്കുക ഓനോട്. കുട്ടികളില്ലാഞ്ഞാൽ മതിയേനൂന്ന് എൻ്റെ നീയത്ത്. ഇപ്പം എന്താന്നാവോ, നിസ്കരിക്കാൻ പോകണമെന്ന് കാണുന്നൊന്നുമില്ല, എന്താ എനിക്കറിയില്ല. കാരണം കുറേ നേർച്ചയും കാര്യം അതുമുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നല്ല അങ്ങനത്തെ ഇതൊക്കെ കൊടുക്കലുണ്ട് ഓൾക്ക്. അങ്ങനെ അങ്ങോട്ട് ഉണ്ടാകാതൊക്കെയുള്ളേ എന്തായി തീരും എനിക്കറിയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ ഇനിയിപ്പോൾ എന്താട്ടണം, ഗുളികയായിട്ട് കൊണ്ടുപോയി കൊടുക്കണം. അല്ലാതെ ഇപ്പം ആരെ കൊണ്ട് കഴിയണിപ്പം തന്നെ, എന്നെ കൊണ്ട് കഴിയൂല. ഉമ്മ ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതിനിപ്പോൾ എന്താ. അത് ഉണ്ടാകാതിരിക്കാൻ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. പഠിച്ചോൻ്റെ ഭാഗത്തുനിന്ന് കുറ്റം കിട്ടൂലമ്മ. നമ്മൾ പഠിച്ച റബ്ബ് ഒരു ജീവൻ ഭൂമിക്കിടുമ്പോൾ നമ്മൾ നശിപ്പിക്കാനേ പാടില്ല. അഥവാ നശിപ്പിച്ചാൽ തന്നെ ആ മക്കൾ വരൂലേ. അല്ലാ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിച്ചില്ലാന്ന് അതിൻ്റെയൊക്കെ കുറ്റം നിങ്ങൾക്ക് കറക്റ്റോ, ആ പാവം പെൺകുട്ടിക്കല്ല. എന്തൊക്കെ തന്നെയായാലും എൻ്റെ പൊന്നാര മോൾട്ടിയെ, ആരെങ്കിലും ഉമ്മാരെ സൈഡിലല്ലാതെ നിൽക്കുവോ? ആരെങ്കിലും നാത്തൂമാരൊപ്പം നിൽക്കുവോ? ഈ വല്ലാത്ത സാധനത്തിനാണല്ലോ എനിക്ക് ആകെ ഒരു മോളെ മോനെ പഠിച്ചോന്ന് തന്നിട്ടുള്ളൂ. പക്ഷെ രണ്ടും കണക്കാ, രണ്ടും എൻ്റെ തീരെ നിൽക്കൂല ഇഷ്ടത്തിന്. ഉമ്മ നിങ്ങൾ കാട്ടണതൊക്കെ വലിയ തെറ്റാണ് കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ല. മകളുടെ ഉപദേശം. ആ എന്തായാലും വേണ്ടില്ല, ഞാനൊന്ന് എനിക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് വരണം, ഉപ്പാൻ്റെ കൂടെ ഞാൻ പോയിട്ട് വരാം. കുറച്ച് മരുന്നും ഗുളികയൊക്കെ ഒന്ന് വാങ്ങാണ്ട്, എൻ്റെ മരുന്നൊക്കെ കഴിഞ്ഞേക്കണ്, ലിസ്റ്റ് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ വാങ്ങണം. ഉമ്മ നിങ്ങൾ ഡോക്ടറെ കാണിക്കാതെ എന്ത് മരുന്നാണ് വാങ്ങാൻ പോണത്? അല്ല എൻ്റെ ഈ കാലുവേദന ഊരുവേദന ഉള്ളതല്ലേ, ഡോക്ടറൊക്കെ കാണിക്കണാണ്, അപ്പം മരുന്ന് വാങ്ങി കുടിക്കലാണ്. അന്ന് ഉപ്പ വീട്ടിലേക്ക് വന്നപ്പോൾ നോക്കി, ഞമ്മക്കൊന്ന് അങ്ങാടി പോണ്ടിനോ. അങ്ങാടിക്കോ? എന്തിന്? അല്ലേ മെഡിക്കൽ ഷോപ്പൊക്കെ ഒന്ന് പോവാനായിരുന്നു. എന്ത് കാര്യത്തിനാ? അൻ്റെ മരുന്ന് കഴിയാനായോ? ആ ഇനി രണ്ട് ദിവസത്തിനും കൂടെ ഉള്ളൂ, അത് നാളെ പോയ പോരെ. അല്ല നിങ്ങൾ നടക്കി, ഞമ്മക്ക് പോവാ. ഇന്നിപ്പോൾ എന്താ എനിക്ക് ഇത്ര വലിയൊരു ധൃതി? ഇന്നെന്നെ പോണമെന്നിപ്പോൾ എന്താ? അല്ലേ ഇന്ന് പോവാ, അല്ല ഇനിയിപ്പോൾ നടക്കൂല. അങ്ങനെ അതാ ഉമ്മയും ഉപ്പയും ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ ഫാർമസിയിലേക്ക് പോകുന്നു. എന്തൊക്കെയോ മരുന്നൊക്കെ ഉമ്മ വാങ്ങിയിട്ടുണ്ട്.
അല്ല, ഡോക്ടറെ കാണിക്കാതാണോ ഈ ഇത്രയും മരുന്ന് കുടിക്കണത്? അത് കഴിഞ്ഞ മാസം കാണിച്ചില്ലേ, ആ മതി, പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, ഇതുപോലൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പാവം മുഹ്സിന, അവൾ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും മോൾട്ടി പറയുന്നുണ്ട്, മുഹ്സിയെ മതിയടി, എന്തിനാ ഇങ്ങനെ തുടക്കണ അടിയും മേലൊക്കെ എപ്പോഴും? ഒന്നരാടൊക്കെ തുടച്ചാൽ പോരെ? കുറേ അടിയിലും മേലൊക്കെ വലിയ റൂമൊക്കെ ഉണ്ടായപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു. പക്ഷെ ഉമ്മാക്ക് ചെറിയ വീടൊന്നും പറ്റില്ല, വലിയ വീട് തന്നെ വേണം, അങ്ങനെയൊക്കെ നിർബന്ധം. അതിപ്പോൾ വീട്ടിലൊരു വേലക്കാരനില്ല, നടക്കൂല. താത്ത അതിനിപ്പോൾ എന്താ, അതിപ്പോൾ നമ്മൾ ഉപയോഗിക്കണ വീടെന്നല്ലേ, അപ്പം നമ്മൾ വൃത്തിയാക്കണ്ടേ? ആ മോൾട്ടി എന്നും ഇത് നൈറ്റ് നിന്നാലേ ഇതിനേ ഒഴിവുണ്ടാവുള്ളൂ, ഈ തോത്തി തുടച്ച് മിനുക്കി ഉണ്ടാക്കാൻ. എന്നിപ്പോൾ അതിന് നിൽക്കണ്ട, ഒന്നരാടൊക്കെ നമുക്ക് നമ്മളെ തടിയും വേണ്ട, കുറച്ച് നോക്കുക. ഞാനൊന്നവിടെ ഗൾഫിൽ ഒരാഴ്ച കൂടുമ്പോൾ ഒന്നാണ് തുടച്ചിടുന്നല്ലാതെ എന്നിപ്പോൾ അതിനായിട്ട് നിൽക്കലൊന്നുമില്ല. അത് വല്ലപ്പോഴൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ. അവിടെ പിന്നെ കുറേ കാർപ്പറ്റും അതും ഇതൊക്കെ ആയിട്ട് പൊടിയെടുക്കുന്ന മെഷീനൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെയാണ്. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ അളിയനെ മൂപ്പർക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. സത്യം പറഞ്ഞാൽ ഞാൻ മുഴുവൻ പണിയൊക്കെ എടുക്കുമ്പോഴൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരും, അങ്ങനെയൊക്കെ നല്ലതാണ് മോളെ. ഈ കണ്ടിട്ടില്ലല്ലേ? ഇല്ല താത്ത, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നിങ്ങൾ കല്യാണത്തിനൊന്നും ഇല്ലായിരുന്നല്ലോ. ആടി ഇല്ലായിരുന്നു, വരാൻ പറ്റിയില്ലേ, അന്ന് വിസ ഒന്നും റെഡി ആയില്ല, പിന്നെ എന്തൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവൻ്റെന്ന് വെച്ചാലേ ജനനം അവിടെ അല്ലേ, അവിടെ ആയതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതൊക്കെ ഉണ്ടാക്കലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട് കുറച്ച് സമയം പോയി. പിന്നെ ഉമ്മാനിപ്പാനി നാത്തൂനും കണ്ടിട്ടില്ല, പിന്നെ മോനും സിനാന് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേ പിന്നെ അങ്ങനെ വന്നതാണ്. നിങ്ങളെ കണ്ടു പോവാലോ എന്ന് വിചാരിച്ചു. അല്ല താത്ത, നിങ്ങൾക്ക് എത്ര ലീവുണ്ട്? ഞാനും മോളെ രണ്ട് മാസം. അതന്നെ എനിക്ക് പ്രയാസമാണ്, ഇക്കാനെ വിട്ട് പോന്നതല്ലേ, ചിലപ്പോൾ അങ്ങോട്ട് തന്നെ പോവും, ചിലപ്പോൾ ചിലപ്പോൾ ഒരു പൊറുതിയേടാണേ, ഒറ്റയ്ക്ക് ഞങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടില്ലാതിരിക്കുമ്പോൾ മൂപ്പർക്കൊരു ഇടങ്ങാറായിരിക്കും. ആ രണ്ട് മാസത്തിലേറൊക്കെ രണ്ട് മാസം നിൽക്കുള്ളൂ, അപ്പോൾ ഞങ്ങൾ പോകും. പെട്ടെന്ന് ഉമ്മ അതാ കയറി വരുന്നു. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ, അല്ല എന്തിനിപ്പോ മോൾട്ടി പോണ ഡേറ്റും കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞ്, ഓളിൻ്റെ മോളല്ലേ, ഓളിവിടെ നിൽക്കണേനിപ്പോൾ എന്താ എനിക്ക് എന്നാ പോണെന്നൊക്കെ ചോദിക്കണെന്താ? അല്ലമ്മ, ഞാൻ വെറുതെ ചോദിച്ചതാണ്, അത് എത്ര ലീവുണ്ടെന്ന്. ഓ ലീവ് ഉണ്ടായിട്ടിപ്പോൾ എന്തിനാ, അനക്ക് സുഖമായി ഇവിടെ വാഴാനുള്ളത് അതിൻ്റെ അപ്പുറമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. എൻ്റെ മോള് പോയിട്ട് മൂന്ന് കൊല്ലേക്കണ്, അപ്പം തന്നെ ഇജ്ജെന്താ ഓളോട് എത്ര ലീവ് ഉണ്ടെന്നാ ചോദിക്കല്? അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? അനക്കതിനെ കുറിച്ച് അറിയില്ലേ? ഉമ്മ, ഞാൻ അതുകൊണ്ട് ചോദിച്ചല്ല. അവൾക്ക് ആകെ സങ്കടമായിപ്പോയി. അതിൽ മോൾട്ടി പറഞ്ഞു, ഉമ്മ പാവ ആ പെണ്ണ് എന്നോട് വെറുതെ ചോദിച്ചാണ് വർത്താനത്തിൻ്റെ ഇടയിൽ, അത് കേട്ടുകൊണ്ട് നിങ്ങൾ വന്നത്.
അതിനെന്താപ്പോ, ഞാൻ അമ്മ രണ്ട് മാസം തന്നെ നിൽക്കണുള്ളൂ. എൻ്റെ പൊന്നാര പെണ്ണെ, മൂന്ന് കൊല്ലം ഇവിടെ നിന്നിട്ട് എനിക്ക് ഉമ്മാൻ്റെ ഇപ്പാൻ്റെ അടുത്തൊരു മൂന്ന് മാസം നിൽക്കാൻ ഒഴിവില്ലല്ലേ? ആ ആയിക്കോട്ടെ, പുതിയാപ്പിളാരെ വേണമല്ലോ, അങ്ങനെ പോയിക്കോളി. അല്ല അപ്പം എന്താ കാട്ടുക, പിടിച്ചേക്കാൻ പറ്റൂലല്ലോ. ഉമ്മ ദേഷ്യപ്പെട്ടു. മുഹ്സിയെ, അനക്കല്ലേ തലവേദന എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു? ഉമ്മ അപ്പല്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അല്ലേ, ഇനിയിപ്പോൾ ഒന്നും കൂടി ആരോഗ്യം കൂടും വേണമല്ലോ. സിനാൻ്റെ അടുത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിലേ കുറച്ച് നല്ല മട്ടത്തിൽ ശരീരമൊക്കെ ഒന്ന് റെഡിയാവണം. വൈറ്റമിൻസിൻ്റെ കുറച്ച് ഗുളിക ഞാൻ വാങ്ങിക്കണേ, അതൊരു രണ്ടെണ്ണെങ്കിലും ഈ രണ്ട് ദിവസമെങ്കിലും കുടിക്കണ നല്ലതാണ്. കാൽസ്യത്തിൻ്റെ കുറവ് വന്നാലും ഒക്കെ കേടായിരിക്കുവേ. ഡോക്ടറോട് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനത് വാങ്ങിക്കണത്. ഇത് ക്ഷീണത്തിനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ സിനാൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ, സിനാൻ്റെ അടുത്ത് ഒക്കെ നിൽക്കുമ്പോൾ കുറച്ചൊരു ഉഷാറ് വേണ്ടേ? അത് കേട്ടപ്പോൾ പാവം അവളൊന്നും ചിന്തിച്ചില്ല. ഉമ്മ പറയുന്നത് അപ്പടി അവൾ അനുസരിക്കുന്നു. ഒന്ന് രാത്രി കിടക്കുമ്പോഴും ഒന്ന് വെറും വയറ്റിലോട്ടാ, അങ്ങനെ രണ്ട് നേരം വെച്ച് കുടിച്ചോണ്ടി. ഒരു രണ്ട് ദിവസം കുടിച്ചാൽ മതി, നല്ല വൈറ്റമിൻസ് ഉള്ള സാധനം തന്നെയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവളുടെ കയ്യിൽ ആ ഗുളിക കൊടുക്കുന്നു. മോൾട്ടി കാണാതെയാണ് ഉമ്മ അത് അവൾക്ക് കൊടുത്തത്. ആ മുഹ്സിനെ വിചാരിച്ചു, പാവം ഉമ്മാക്ക് എന്നോടിപ്പോൾ സ്നേഹം കൂടിക്കണെന്ന് തോന്നുന്നുണ്ട്. പറഞ്ഞു കേട്ടില്ലേ, സിനുവിൻ്റെ അടുത്തേക്ക് പോകാനാകുമ്പോഴത്തേന് ഒന്ന് ഉഷാറാൻ വേണ്ടിയിട്ടാണെന്ന്. ആ അല്ലെങ്കിൽ പുറത്തേക്ക് പറഞ്ഞവർക്ക് ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, അതായിരിക്കും. അറബി ഉമ്മ പറഞ്ഞ വാക്യം ഒരിക്കലും മറക്കില്ല, ക്ഷമിക്കണം, ക്ഷമിച്ച് ജീവിക്കണം എന്നുള്ളത്. ആ രാത്രിയിൽ അവൾ ഭക്ഷണശേഷം അതാ ഉമ്മ കൊടുത്ത ആ ഒരു മെഡിസിൻ കഴിക്കുന്നു. പഠിച്ചോനെ, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാണേ എനിക്ക് സിനുവിൻ്റെ കൂടെ ജീവിക്കാനും ഇവിടെ നല്ല മരുമകളായി കഴിയാനുള്ള എല്ലാം ഉണ്ടാവണേ. അവൾ ഗുളിക കഴിച്ചു, രാത്രി കിടന്നു. പിറ്റേന്ന് രാവിലെയുമുണ്ട് ഒന്ന്. ആ രാത്രി തന്നെ അവൾക്ക് എന്തൊക്കെയൊരു ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ അവൾക്ക് അവൾ പെട്ടെന്ന് അടുക്കളയിലെത്തി അവൾക്ക് അടിയുണ്ടാക്കാൻ നിൽക്കുമ്പോഴൊന്നും അവൾക്ക് കഴിയാത്ത പോലെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഉമ്മ അതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഈ പെണ്ണെ ഒരു കുഴപ്പമില്ലല്ലോ, ഛേ ആ പൈസ വെറുതെ പോയി, അല്ല എന്താ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും കാണുന്നില്ല. അടുപ്പത്തത് വന്നിക്കണ് ചായയും കടി ഉണ്ടാക്കാനൊക്കെ. അപ്പോഴേക്കും സുബഹി നിസ്കാരം കഴിഞ്ഞ് നാത്തൂൻ മോൾട്ടി അങ്ങോട്ട് വന്നു. മുഹ്സിയെ, എന്താ കടി? വാ നമുക്ക് രണ്ടാക്കും കൂടി ഉണ്ടാക്കാം. എന്താ ഉണ്ടാക്കണത്? പത്തിരി ഉണ്ടാക്കല്ലേ, അതല്ലേ എളുപ്പം. ദോശ ആകുമ്പോൾ ഒരാളെന്നെ അങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കണ്ടേ, കൊണ്ടാ നമുക്ക് പത്തിരി ഉണ്ടാക്കാം, അതായിരിക്കും നല്ലത്.
പൊടി വാട്ടാൻ എനിക്കറിയോ? ഇല്ലേ മാറിക്ക്, ഞാൻ വാട്ടിത്തരാം. വാട്ടിയിട്ട് കുഴച്ചിട്ട് ഒന്ന് അമർത്തി ചുട്ടാലേ കുട്ടികൾക്കും അത് ഇഷ്ടമാണ്. അവിടെ ആകുമ്പോൾ ഞാൻ വല്ലാതെ പത്തിരിയൊന്നും ഉണ്ടാക്കൂലേ. അവിടെ എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഫുഡും കാര്യങ്ങളും പിന്നെ ഇക്ക കൊണ്ടുവരും, അതൊക്കെ തന്നെ. രാവിലെ പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കൂല, മടിയാണ്. എന്നാലും ഇവിടെ എത്തിയിട്ട് നാടൻ പത്തിരിയും നല്ല വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ അതൊരു പൂതി തന്നെയാണ്. അപ്പം ഇന്ന് അതാക്കാന്ന് വിചാരിച്ചു. മോൾട്ടി നല്ല സ്വഭാവത്തോടെയാണ് മുഹ്സിനയോട് പെരുമാറുന്നത്. ഇത്താ, ഞാൻ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ വന്നതല്ലേ, ഗസ്റ്റല്ലേ. ഗസ്റ്റോ? എൻ്റെ പൊന്നാര പെണ്ണെ, മൂന്ന് ദിവസേ ഗസ്റ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളെ വീടിനല്ലേ, എൻ്റെ ഇന്ത്യക്ക് വീടിനല്ലേ. മാറിക്ക്, ഞാൻ ശരിയാക്കി തരാം. അപ്പോഴേക്കും അവർ അതാ പൊടി വാട്ടുവാനുള്ള വെള്ളം വയ്ക്കുന്നു. അതിൽ പൊടിയിട്ട് ഇളക്കി കുഴക്കുവാൻ വേണ്ടി അതാ മോൾട്ടി ഒരുങ്ങുന്നു. ഇത്താത്ത, ഞാൻ കുഴച്ചോളാം. വേണ്ട മോളെ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇനിയും കുഴക്കാൻ. എന്നാ നീ പോയി ആ തേങ്ങ പൊളിച്ചോ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തേങ്ങ പൊളിച്ചു തരാം, ഇനിയിപ്പോൾ ഭാരമുള്ളതൊന്നും. അവൾ പെട്ടെന്ന് തന്നെ തേങ്ങ പൊളിക്കാൻ പോയി. അത് ചിരകിയെടുത്ത് അവൾ വറുക്കുന്നു. അപ്പോഴേക്കും പത്തിരിപ്പണി മറ്റൊരു ഭാഗത്തും സജീവമായി നടക്കുന്നുണ്ട്. ഉമ്മ ഇതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അവിടെ റൂമിൽ നിൽക്കുകയാണ്. ഒരു കുഴപ്പും ക്ഷീണവും ഈ പെണ്ണിനെ കാണുന്നില്ല. ഛേ, വെറുതെ അതുകൊണ്ട് പോയി കിട്ടെങ്കിലുണ്ടോ ആർക്കറിയാം. എന്തൊക്കെ തന്നെയായാലും. ഹുഫ്. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ശരിക്കും മുഹ്സിനക്ക് കൈകാലുകൾ കുഴയുന്ന പോലെ എന്തൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചായ കുടിച്ചു. പാത്രമെല്ലാം കഴുകി എടുത്തു വെച്ചു. ചോറിനുള്ള വെള്ളം വെച്ചപ്പോൾ അതാ മുഹ്സിനയ്ക്ക് എന്തൊക്കെയോ ഒരു പ്രയാസം അനുഭവപ്പെട്ടിട്ട് അവൾ അവിടെ ഇരിക്കുന്നു. പെട്ടെന്ന് അതാ മോൾട്ടി അത് കാണുന്നു. സുബ്ഹാനല്ലാ, പഠിച്ചോനെ, മുഹ്സിയെ അങ്ങോട്ട് നോക്ക്, എൻ്റെ ഡ്രസ്സിൽ. അവളൊരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി. എൻ്റെ റബ്ബേ! അവൾ പൊട്ടിക്കരയണമെന്ന് അവൾക്ക് തോന്നി. അവൾ വളരെ വേഗത്തിൽ അവളുടെ റൂമിലേക്ക് ഓടിക്കയറി. അത് കണ്ടുകൊണ്ട് മോൾട്ടി പറഞ്ഞു, മുഹ്സിയെ വെല്ലെ പൊയ്ക്കോ, എന്തിനങ്ങനെ പായണിയേ? റൂമിലെത്തി കണ്ട കാഴ്ച അവൾ പൊട്ടിക്കരഞ്ഞു പോയി. സിനു, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു, എന്തു പറ്റിയാവോ? അവൾ സങ്കടത്തോടെ പൊട്ടി പൊട്ടിക്കരഞ്ഞു സിനാൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ട്. എൻ്റെ സിനു, എനിക്ക് ഭാഗ്യമില്ല. അല്ലാ, എന്താ ചെയ്യാ? നേരെ ഉമ്മയുടെ അടുക്കലേക്ക് അവൾ ഓടുന്നു.
പക്ഷെ ഉമ്മ അവളെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇത്താത്ത. എന്താ മുഹ്സിയെ? എനിക്ക് എന്തൊക്കെയാവുന്നു, കൈകാലുകൾ തളരുന്നു, എനിക്ക് തല കറങ്ങുന്ന പോലെ എന്തൊക്കെയാവുന്നുണ്ട്. അവിടെ പോയി കിടന്ന പെണ്ണേ, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ പിന്നെ അതിനൊക്കെ. അവിടെ പോയി കിടന്നോ. അവളാകെ വിഷമിച്ചിരിക്കുന്നു. മുഹ്സിനെ അതാ മുകളിലേക്ക് തന്നെ കയറി ചെല്ലുന്നു. പിന്നാലെ അതാ മോൾട്ടിത്താത്തയും ചെല്ലുന്നു. മുഹ്സിയെ, എന്താ പറ്റിയത്? ഏ, ഡേറ്റ് എന്നായിരുന്നു? താത്ത, ഒന്നര മാസമായിരുന്നു ഡേറ്റ് തെറ്റിയിട്ട്. അങ്ങനെ എനിക്ക് വൈകലുണ്ടോ? ഏ, വൈകലൊന്നുമില്ല, കറക്റ്റ് ആകണതാണ്. ഇത് ഉറപ്പിച്ചതായിരുന്നു. ഞാൻ സിനുവിനോട് സംസാരിച്ചിരുന്നു. അപ്പം പറഞ്ഞിരുന്നു ഒരു കാർഡ് വാങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ, പിന്നെ ഡോക്ടറെ അടുത്ത് പോവാ ഉമ്മയോട് പറഞ്ഞോണ്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടമായി. മുഹ്സിയെ, സാരില്ല, പഠിച്ചു നമുക്ക് തരാൻ വിചാരിക്കുമ്പോഴല്ലേ തരുള്ളൂ, സാരില്ല കേട്ടാ. ഈ വേണ്ടാത്ത എന്തെങ്കിലും തിന്നീനോ? ഇല്ല, ഒന്നും തിന്നിട്ടില്ല. പിന്നെ ഇപ്പം എന്തത് ഇങ്ങനെ? ഡോക്ടറെ അടുത്തൊന്ന് പോവല്ലേ ഏതായാലും. ഹേയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഇത് തെറ്റിയിട്ടല്ലുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, സാരല്ല. ശരിക്കും ഇത്താത്തക്ക് നല്ല സങ്കടം വന്നിരുന്നു. കാരണം ഒരുപാട് പ്രതീക്ഷിച്ചതായിരുന്നു എന്ന് തോന്നുന്നു. സാരല്ല മുഹ്സിയെ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ എത്രണ്ണം, ഇതിപ്പോൾ തുടക്കമല്ലേ, ഒന്നും ആയിട്ടില്ലല്ലോ. പിന്നെ നിങ്ങളത് കൂടുതൽ നിന്നിട്ടുമില്ലല്ലോ. ഇനിയിപ്പോൾ സിനാനൊക്കെ വന്നതിന് ശേഷം ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ എനിക്ക് ഓൻ്റെ അടുത്ത് കണ്ട് പോകാം, അതായിരിക്കും നല്ലത്. ഉമ്മ ഒന്നും മെയിൻറ്റ് ചെയ്യാതെ അവിടെ നിൽക്കുകയാണ്. നേരെ മോൾട്ടി ഉമ്മയുടെ അടുക്കലേക്ക് എത്തി. ഉമ്മ. ഉമ്മ കേൾക്കാത്തതുപോലെ. ഉമ്മ. ആ, എന്താ വേണേ? അതേ, അവൾക്ക് ഡേറ്റ് തെറ്റിന്ന് തോന്നുന്നുണ്ടല്ലേ, ഇപ്പതാ തുടങ്ങിക്കണ്. ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. മുഖത്ത് കുറച്ച് ടെൻഷൻ അഭിനയിച്ചെങ്കിലും ഉള്ളിൽ സന്തോഷമായിരുന്നു. ആ തന്നെ, ആയിക്കോട്ടെടി, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മതി, ഇപ്പം തന്നെ ഇപ്പം എന്താ അതിങ്ങനെ. ഉമ്മ എന്നാലും ഗൾഫിലൊക്കെ പോകുമ്പോഴേ അതിനെപ്പറ്റി ഉമ്മാക്ക് അറിയായിട്ടാണ്. ഗൾഫിൽ പോകുമ്പോഴേ നമ്മളെ കയ്യിലൊരു കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ, ഭർത്താക്കന്മാരില്ലാത്ത സമയത്ത് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ നമുക്ക് പകുതി ആശ്വാസമാണ്. മറ്റേത് മക്കളില്ലാഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കും. പാവം മുഹ്സി ഒരുപാട് സന്തോഷിച്ചിരുന്നു തോന്നുന്നുണ്ട്. മുഖമൊക്കെ വല്ലാതെ ഇരിക്കണ്. എന്താ മോൾട്ടി അനക്ക് ഇത്ര വലിയ ബേജാറ്? അതിപ്പം എന്തൊന്നും ഉണ്ടാവും ഒന്നും വേണ്ടേ, ഒരു കൂടെ ജീവിച്ചിക്കണമെങ്കിലല്ലേ ഉണ്ടാകുക. നീ ഒന്നും മിണ്ടാന്നാ. പിന്നെ ഉമ്മ ഒരു മാസം ഒരു ജീവിച്ചതല്ലേ, അതൊക്കെ ഉണ്ടാവും. ഉമ്മ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി നോക്കിയല്ലേ.
ഏ ഇതിപ്പോൾ തെറ്റിപ്പതും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകല്ലേ, എന്താന്നില്ലേ അത് ശീലമായി പോവും. ഉമ്മ, സിനാൻ ഇവിടെ ഇല്ലാത്തതല്ലേ, പാവല്ലേ. മുഹ്സിന നല്ല രീതിയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അവൾക്ക് സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട സിനുവിനോട് ഒന്ന് സംസാരിക്കു പോലും സംസാരിക്കുവാൻ പോലും കഴിയുന്നില്ല. അവൻ അന്ന് കോൾ ചെയ്തപ്പോൾ അവളന്ന് എടുക്കുവാനും കൂട്ടാക്കുന്നില്ല. അവളാകെ ടെൻഷനായി. എങ്ങനെ ഇത് സിനുവിനോട് പറയുമെന്ന് ആലോചിച്ച് അങ്ങനെ അതാ അവൻ ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. എന്താടാ ഓൾക്ക് വിളിച്ചില്ലേ? ആ ഉമ്മ, അവൾ എടുക്കുന്നില്ലല്ലോ. ആ അവളെടുക്കൂല. എന്തൊക്കെയാടാ എൻ്റെ വർത്താനം? അൽഹംദുലില്ലാ സുഖാണുമ്മ. നാട്ടിലത്തെ വർത്താനം എന്തൊക്കെ? നാട്ടിലത്തെ വർത്താനം ഇപ്പം എന്താ, ഒരു കാര്യം ഉറപ്പായി. എന്ത് കാര്യം? എൻ്റെ പെണ്ണുങ്ങൾ മച്ചിയാണെന്നുള്ളത്. ഉമ്മ നിങ്ങൾ എന്തേ പറയുന്നത്? ആ അതന്നെ, വേറൊന്നുമല്ല. പൊന്നാരൻ്റെ ചെക്ക ഓൾക്കുണ്ടാവൂലട്ടോ. ഇജ്ജ് വിചാരിച്ച പോലെ ഒന്നല്ല. അങ്ങനത്തിനൊക്കെ കെട്ടിക്കൂട്ടി വെച്ചിട്ട് എന്ത് കാര്യത്തിനാടാ? ഏ എല്ലാവർക്കും ഉണ്ടാവും ഒരു കുഞ്ഞിക്കാല് കാണാനൊക്കെ ഒരു പൂതി. ഉമ്മാർക്കും ഉപ്പാർക്കും പേരക്കുട്ടികളെ കൊഞ്ചിക്കാനൊക്കെ വലിയ പൂതിയായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമൊന്നും ഇല്ലാതെ പോയി. എന്താ ചെയ്യാ? ഉമ്മ നിങ്ങളെന്താ പറയുന്നത്? അതൊക്കെ സമയമാണല്ലോ ഉമ്മ, ഇൻഷാ അല്ലാ. ആ മോൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഉമ്മ പിടിവാശിയിൽ തന്നെയായിരുന്നു. പാവം മുഹ്സിന തൻ്റെ സിനുവിനോട് ഇതെങ്ങനെ പറയും എന്നുള്ള രീതിയിലാണ്. പക്ഷെ അപ്പോഴേക്കും മച്ചി എന്ന് നാമകരണം ചെയ്ത് മുഹ്സിനയെ അങ്ങനെ ഒരാളാക്കി മാറ്റി. ഇൻഷാ അല്ലാ ഇനി എന്തൊക്കെ ഇവിടെ നടക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.